എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kayakalp പുരസ്കാരം നേടിയ വണ്ടൂർ ഹോമിയോ ക്യാൻസർ ആശുപത്രി അധികൃതരെ ആദരിച്ച് മലപ്പുറം ജില്ലാ പഞ്ചായത്ത്. ഹോസ്പിറ്റൽ കോൺഫറൻസ് ഹാളിൽ നടത്തിയ ആദരിക്കൽ ചടങ്ങ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെ ആളുകൾ എന്ന് പറയുന്നത് നമ്മുടെ ജില്ലക്കാർ മാത്രമല്ല, പുറത്തുള്ള ജില്ലക്കാർ വരുന്നുണ്ട്. അപ്പൊ ഒരുപാട് ആളുകൾക്ക് അത്താണിയാവുന്ന രീതിയിലേക്ക് നമ്മുടെ ഈ പാലിയേറ്റീവ് ഈ വണ്ടൂരിലെ ഈ ക്യാൻസർ കെയർ സെന്റർ മാറിയിരുന്ന ആ സമയത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനകം ഇതിനോടകം നമ്മളിവിടെ ചെയ്തു പോയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ പേവാർഡ് പേവാർഡ് നിർമ്മിച്ചത് അന്നത്തെ എം എൽ എ പേവാർഡ് നിർമ്മിച്ചു. അതിനുശേഷം പിന്നെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പറഞ്ഞു, നമുക്ക് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് ഇവിടെ അതിമനോഹരമായി ഇവിടുത്തെ ഇപ്പോഴത്തെ പേവാർഡ് എന്ന് പറയുമ്പോൾ ഒരു പേഷ്യന്റിനെ അതിനകത്ത് അഡ്മിറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഉള്ളിൽ തന്നെ ടോയ്ലറ്റ് സംവിധാനം ഉൾപ്പെടെ ഇവിടെ ഡീലക്സ് റൂം ഉൾപ്പെടെയുള്ള, കാരണം ഡീലക്സ് റൂമിലൊക്കെ നമുക്കറിയാം, നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഒരു ഡീലക്സ് റൂമിന് നമ്മൾ കൊടുക്കുന്ന വാടക എന്താണ്, അതിനുള്ള സൗകര്യങ്ങൾ എന്താണെന്നൊക്കെ അറിയാം. അത്രയും സൗകര്യങ്ങളുള്ള ഡീലക്സ് റൂം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാണ് നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം അതിമനോഹരമായൊരു കോൺഫറൻസ് ഹാള്. ഞാൻ മനസ്സിലാക്കുന്നത് ഇത്രയും നല്ലൊരു കോൺഫറൻസ് ഹാൾ ഇപ്പൊ നമ്മൾ നിലമ്പൂരിലെ ഹബ് ലാബിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കി. തിരൂരിൽ പോലും ഇല്ല, തിരൂരിലുമില്ല, പെരിന്തൽമണ്ണയിലും ഇത്രയും അതിമനോഹരമായൊരു കോൺഫറൻസ് ഹാളൊന്നുമില്ല. ഇപ്പൊ കോൺഫറൻസ് ഹാള്, ഒപ്പം മുകളിലെ നിലയിൽ തന്നെ പേവാർഡായതുകൊണ്ട് തന്നെ നമ്മൾ ലിഫ്റ്റ് ജില്ലാ പഞ്ചായത്ത് ആയുർവേദത്തിൽ ഉണ്ടാക്കി. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യം ഉണ്ടാക്കിയത് അവിടെ ഒരു കോൺഫറൻസ് ഹാളാണ് ആയുർവേദത്തിൽ. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ ഈ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ നാലര വർഷം കൊണ്ട് അതിനകത്ത് വൈസ് പ്രസിഡന്റ് കൃത്യമായി കണക്കുകൾ പറഞ്ഞു. ഞങ്ങൾ ചോദിക്കും വൈസിനോട്, കണക്കുകൾ ഇങ്ങനെ പറയുമ്പോൾ മണിക്കൂറും മിനിറ്റും സെക്കൻഡൊക്കെ ആക്കി ഞങ്ങളോട് പറഞ്ഞു തരും. ഇത്ര ദിവസമാണ് നമ്മൾ അഞ്ചു വർഷത്തിനിടക്ക് നമ്മൾ നമ്മൾ ഈ ജനപ്രതിനിധിയായിട്ട് ചെലവഴിക്കുന്നത്, അതിൽ ഇത്ര സമയം നിങ്ങൾ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ട് എന്നൊക്കെ കൃത്യം ഇവിടെ പറഞ്ഞപ്പോ ഞാൻ അപ്പോഴാണ് ഓർക്കണത് എലക്ഷൻ. കാരണം ഞങ്ങള് വന്നതിന് ശേഷം ഒരു രണ്ടു മാസം കഴിഞ്ഞപ്പോൾ നിയമസഭ വന്നു, പിന്നീട് പാർലമെന്റിലേക്കുള്ള ഒരു ബൈ എലക്ഷൻ വന്നു, പിന്നെ പാർലമെന്റ് എലക്ഷൻ വന്നു. ഞങ്ങളുടെ രണ്ട് പ്രിയപ്പെട്ട മെമ്പർമാര് ഞങ്ങളിൽ നിന്ന് വിട്ടുപോയപ്പോൾ അതിന്റെ ഇലക്ഷൻ വന്നു, ബൈ ഇലക്ഷൻ വന്നു. നിലമ്പൂർക്കാർക്ക് പിന്നെ ഇഷ്ടംപോലെ ഇലക്ഷൻ ആയതുകൊണ്ട് ഒരുപാട് വോട്ട് ചെയ്യാൻ ഭാഗ്യം കിട്ടിയ ആൾക്കാരാണ് നിലമ്പൂർ മണ്ഡലക്കാർ. അപ്പോൾ വൈസ് പ്രസിഡന്റിന്റെ കണക്ക് വളരെ കൃത്യമാണ്. അത്രയും ദിവസം ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ഒരു പണി എടുക്കാൻ പുതിയതൊന്നും ഏറ്റെടുക്കാൻ പാടില്ല. നില
ഈ വിഭാഗത്തിൽ മൂന്നാം സ്ഥാനമാണ് ആശുപത്രിക്ക് ലഭിച്ചത്. ആയുഷ് കായകൽപ് പ്രഥമ സംസ്ഥാന പുരസ്കാരത്തിൽ സബ് ജില്ലാ ആശുപത്രികളുടെ വിഭാഗത്തിൽ ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള Pain and Palliative Cancer Centre മൂന്നാം സ്ഥാനമാണ്. സ്ഥാപനത്തിലെ ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവ വിലയിരുത്തി പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി സർക്കാർ ആവിഷ്കരിച്ച അവാർഡാണ് ആയുഷ് കായകൽപ്പ്. ഒരു ലക്ഷം രൂപയാണ് പുരസ്കാരത്തുക. പുരസ്കാര നേട്ടം കൈവരിച്ച ആശുപത്രി അധികൃതരെ ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, vice president Ismail Moothedam എന്നിവർ അനുമോദിച്ചു. ഹോമിയോപ്പതി വിഭാഗം സംസ്ഥാന general secretary Muhammad Aslam, doctor Naushad, doctor Hisham Haider, chief medical officer Vinu Krishnan, Ayush mission ജില്ലാ programme manager doctor Raveena, medical officer Abdul Jaleel, doctor Shibina, H M C അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.